ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടതോഴൻ അംർ ബിൻ ലാസ് റളിയല്ലാഹു അൻഹു മുഖേന ഇസ്ലാമിലേക്ക് വന്ന നാടാണ് ഈജിപ്ത്. ധാരാളം ചരിത്ര പുരുഷന്മാർക്ക് ജന്മം നൽകാനും വഫാത്തായി കിടക്കാൻ മടിത്തൊട്ടൊരുക്കാനും ഈജിപ്ത് എന്ന പേരായ നാടിന് സാധ്യമായിട്ടുണ്ട്. ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും ഇടയിൽ വേർതിരിക്കുന്ന ഈ മഹാരാജ്യം യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ നാട് കൂടിയാണ്. ചരിത്രപ്രസിദ്ധമായ നൈൽ നദി ഈ പ്രദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ്. ധാരാളം മഹദികൾ നാട്ടിലുണ്ട്. കൂട്ടത്തിലെ പ്രധാനിയായ ഒരാളാണ് സയ്യിദത്ത് സൈനബ റളിയല്ലാഹു അൻഹ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയിൽ വരുന്ന അവർ വളരെ ശ്രദ്ധേയയായ ഒരു സയ്യിദത്താണ്. ഹിജ്റ 6-ാം വർഷം ഷാബാനിലാണ് മഹദി അവറുകൾ ജനിക്കുന്നത്. ഇസ്ലാമിന്റെ 4-ാം ഖലീഫയായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിന്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെയും മകളായി, മൂന്നാമത്തെ മകളായിട്ടാണ് മദീനയിൽ വെച്ച് സയ്യിദത്ത് സൈനബ റളിയല്ലാഹു അൻഹ ജനിക്കുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടിയിൽ വെച്ച് അവർക്ക് സൈനബ് എന്ന് പേരിട്ടതായി താരീഖിലുണ്ട്. ധാരാളം പരീക്ഷണങ്ങളിലൂടെ നടന്നു നീങ്ങിയ ഒരു മഹിളാരത്നമാണ് സയ്യിദത്ത് സൈനബ റളിയല്ലാഹു അൻഹ. മദീനയിൽ സ്ത്രീകൾക്ക് വേണ്ടി ധാരാളം ക്ലാസ്സുകൾ നടത്താറുണ്ടായിരുന്നു എന്നാണ്. ഇസ്ലാമികമായ പഠന ക്ലാസ്സുകൾ, ഉത്ബോധനങ്ങളെല്ലാം നടത്താറുണ്ടായിരുന്നു. ഇസ്ലാമിക ലോകത്തെ രണ്ടാം പ്രഭാഷകയായി അറിയപ്പെടുന്നത് ഈ സയ്യിദത്ത് സൈനബ റളിയല്ലാഹു അൻഹയാണ്. ഒന്നാം പ്രഭാഷക ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ ശ്രദ്ധേയയായ ആയിഷ ബി റളിയല്ലാഹു അൻഹയാണ്. അവരുടെ പിതാവായിരുന്ന സയ്യിദന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ ആദ്യമായി പ്രഭാഷണം നടത്തിയ പുരുഷനാണ് എന്ന് താരീഖിലുണ്ട്. അതുകൊണ്ട് തന്നെ മോളായ ആയിഷ ബീവിയാണ് ഇസ്ലാമിൽ ഒന്നാമത് പ്രഭാഷണം നടത്തിയ വനിത. രണ്ടാം പ്രഭാഷകയായിട്ട് സയ്യിദത്ത് സൈനബ റളിയല്ലാഹു അൻഹ അറിയപ്പെടുന്നു. ഫസീഹ, ബലീഗ തുടങ്ങിയ പ്രഭാഷണങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് സ്ഥാനപ്പേരുകൾ മഹദി അവറുകൾക്ക് ഉണ്ടായിരുന്നു എന്നതാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രയാസം അനുഭവിച്ചത് കർബല യുദ്ധത്തോട് അനുബന്ധിച്ചായിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാങ്ങളെ വളരെ വലിയ ബുദ്ധിമുട്ടിലാക്കിയ ഒരു യുദ്ധമായിരുന്നു കർബല യുദ്ധം. കർബല യുദ്ധത്തിന് ശേഷം മഹദി അവർകൾ മദീനയിലേക്ക് തന്നെ തിരിച്ചുപോയെങ്കിലും ഹിജ്റ 61 ഈജിപ്തിലെ ഗവർണർ അവർക്ക് ഈജിപ്തിൽ സ്വന്തം വീട്ടിൽ താമസ സൗകര്യമൊരുക്കി എന്നാണ്. അവിടെ അവർ സന്തോഷപൂർവ്വം താമസിച്ചു. ധാരാളം ഇബാദത്തുകളിലായി മുഴുകി ആളുകൾക്ക് അത്താണിയായി മഹദി അവർകൾ പ്രവർത്തിച്ചു. ഹിജ്റ 61 മഹദി അവർകൾ ഈജിപ്തിൽ എത്തിച്ചേർന്നു.
ഒരു വർഷം ഈജിപ്തിൽ ജീവിച്ചതിന് ശേഷം ഹിജ്റ 62 മഹദി അവർകൾ വഫാത്തായി. താമസിച്ചിരുന്ന വീട്ടിലും താമസിച്ചിരുന്ന റൂമിലുമാണ് മഹദി അവറുകളെ മറവ് ചെയ്യുന്നത്. ധാരാളം അത്ഭുതങ്ങൾ മഹദി അവറുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. കുറെ കാലങ്ങൾക്ക് ശേഷം മഹദിയുടെ ജനാസ പിന്നീട് പള്ളിയിലേക്ക് മാറ്റി എന്ന താരീഖിൽ കാണും. സൈനബ ബി റളിയല്ലാഹു അൻഹാക്ക് സൈനബ് എന്ന് പേരിടുന്നത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ സമയത്ത് ഒരു അത്ഭുതകരമായ കാര്യം ഉണ്ടായി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മടിയിലിരുത്തി സൈനബി എന്ന് പേരിടുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം അവിടെ ഹാജരായിരുന്നു എന്നാണ്. ഇതിനാ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞു അത്രേ, ഈ കുട്ടി ധാരാളം പരീക്ഷണങ്ങൾ, ജനനം മുതൽ മരണം വരെ ധാരാളം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ആദ്യം നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ വഫാത്ത്, അതിനുശേഷം മാതാവിൻ്റെ വഫാത്ത്, അതിനുശേഷം പിതാവായ അലി റളിയല്ലാഹുവിൻ്റെ വഫാത്ത്, അതിനുശേഷം കർബലയിൽ സഹോദരന്മാരുടെ മരണം, ഇതെല്ലാം ഈ കുട്ടി കാണേണ്ടി വരുമെന്ന് അന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുള്ളതായി കാണും. ഇതെല്ലാം അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോവുകയും ചെയ്തു. മിസ്രിൽ വെച്ച്, ഈജിപ്തിൽ വെച്ച് മഹദി അവർകൾ വഫാത്താവുകയും ഈജിപ്തിൽ മഹദി അവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ മഹദിയുടെ സൈനബാബി റളിയല്ലാഹു അൻഹയുടെ കൂടെ നമ്മളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.